നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നു. ഇത് രണ്ടായിരം വർഷത്തിന് പുറകിൽ പീറ്ററിനോട് മാത്രം ചോദിച്ചൊരു ചോദ്യമല്ല.
This question that Jesus asked to Peter isn't a question that was only asked to Peter two thousand years back.
ഇതിനകത്തിരിക്കുന്ന സകല പത്രോസുമാരോടും ഇതേ ചോദ്യം കർത്താവ് ആവർത്തിക്കുകയാണ്.
And to all the Peters who are sitting in this place, this question Lord Jesus is repeating again here.
നീ എന്നെ സ്നേഹിക്കുന്നുവോ?
Do you love me?
യേശു ഒരു അത്ഭുതം ചെയ്താൽ ഒരു അരമണിക്കൂർ ആരാധിക്കാം.
So if Jesus does a miracle, we can worship him for an half an hour.
ഒരത്ഭുതം ചെയ്താൽ എല്ലാ ഞായറാഴ്ച ഇവിടെ വരാം.
Uh, if he does a miracle, we can come every Sunday here to worship him.
ഞാനൊരു കാര്യം പ്രതീക്ഷിക്കുന്നു, ആ കാര്യം നടക്കുമെങ്കിൽ
I expect one thing. If that thing happens for me, I will follow after Jesus.
യേശുവിൻ്റെ പുറകെ ഞാൻ ചെല്ലാം. ഇങ്ങനെയുള്ള എല്ലാ ലൈക്കുകാരോടും ദൈവം ചോദിക്കുന്ന, ശരിക്കും നീ എന്നെ ലവ് ചെയ്യുന്നുണ്ടോ?
To, su- to such people who have such likings towards Jesus, to them God is asking, do you truly love me?
പീറ്ററെ,
Peter,
പടക് നിറഞ്ഞപ്പോ
when the when your boat was filled three and a half years back,
മൂന്നര വർഷം മുമ്പ് എല്ലാം കളഞ്ഞിട്ടൊരു ചാട്ടം നീ ചാടിയത് ഞാൻ കണ്ടതാ.
I saw that you left all those things and came after me.
പക്ഷേ എനിക്കൊരു കുഴപ്പം പറ്റിയപ്പോ
But when I faced a problem,
ഞാൻ ആ രാജാക്കന്മാരുടെ മുമ്പിൽ ക്വസ്റ്റ്യനായി നിന്നപ്പോ
when I stood in front of the prosecution of kings and authorities,
എൻ്റെ പത്തടി ചോട്ടിനപ്പുറത്ത് നിന്നുകൊണ്ട് അതേ നാക്കുകൊണ്ട് നീ തള്ളുന്നത് ഞാൻ കണ്ടതാ.
I also see that ten feet away, you were using the same tongue to deny me, Peter.
എനിക്ക് പത്രോസ് വേണ്ടിയത് പടക് ഞാൻ നിറയ്ക്കാത്ത ആളല്ല, പടക് നിറയുമ്പോ കാണിക്കുന്ന ആവേശമല്ല എനിക്ക് വേണ്ടിയത്.
Peter, I do not want your love of enthusiasm fill your ears when the boat is filled up.
എൻ്റെ ഭാഷ പറഞ്ഞ ചോദ്യം അമ്പിനേക്കാൾ വേഗതയിൽ പീറ്ററിന്റെ നെഞ്ചത്തേക്ക് ചെന്ന് കയറുകയാണ്. ശരിക്കും നിനക്കെന്നോട് ശരിക്കും നിനക്കെന്നോട് ഇഷ്ടമാണോ ലവ് ആണോ?
Uh, I will tell you in my language, when Jesus questioned him, truly, do you love me? It was a word like a sword that pierced him in his heart.
മൂന്നാമത്തെ പ്രാവശ്യം ചോദിക്കുമ്പോ പീറ്റർ പറഞ്ഞത് സ്നേഹമാന്നല്ല, ഇഷ്ടമാ കർത്താവേ. എൻ്റെ കയ്യിൽ ഇഷ്ടം മാത്രമേ ഉള്ളൂ കർത്താവേ, എന്തേലും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഇഷ്ടം മാത്രമേ ഉള്ളൂ. കർത്താവിന് മനസ്സിലായി ഇത് കൃത്യമാണ്. നിനക്ക് ഇഷ്ടത്തിൽ നിന്ന് ലവിലേക്ക് ഞാൻ കൊണ്ടുപോകാം.
Do you know that when, do you know?
നിന്റെ ഒരു ബാല്യകാര്യത്തിന് മുന്നിൽ തള്ളിപ്പറഞ്ഞെന്നതാണ് ഇഷ്ടം. സ്നേഹം ഞാൻ പറയാ, എന്നെ ക്രൂശിച്ച നാട് നിന്നെയും അല്പം കഴിയുമ്പോൾ പിടിക്കും. പിടിച്ചിട്ട് ചോദിക്കും, ഈ നാമത്തെ വിട്ടുകളയാമോന്ന്. നീ തിരിച്ചൊരു മറുപടി കൊടുക്കും, എനിക്കവനെ അറിയത്തില്ലെന്നല്ല, ഒരു ഉപകാരം ചെയ്യണം. എന്നെ ക്രൂശിക്കുമ്പോ തലകീഴായിട്ട് നിർത്തി ക്രൂശിക്കണം. എന്താന്ന് ചോദിച്ചാ അവന്റെ പാദത്തിൽ ചുംബിച്ചോണ്ട് പോകണം. ഇത് ഇഷ്ടക്കാർക്ക് പറ്റില്ല, ഇത് ലവേഴ്സിനെ പറ്റത്തുള്ളൂ. അങ്ങനത്തെ തലത്തിലേക്ക് ഞാൻ പീറ്ററെ നിന്നെ കൊണ്ടുപോകാം. ചിലരോട് കർത്താവ് പറയുകയാണ്, ഇഷ്ടത്തിൽ നിന്ന് ലവിലേക്ക് ഞാൻ കൊണ്ടുപോകാം. ഇഷ്ടത്തിൽ നിന്ന് ഞാൻ നിന്നെ സ്നേഹത്തിലേക്ക് കൊണ്ടുപോകാം. യേശുവിനെ വിട്ടിട്ടൊരു പരിപാടി ഇല്ലാത്ത ക്രമത്തിൽ.